വല്ലാതെ ഹെയർ ഹാം ചെയ്യല്, ടോയ്സ് ഷെയർ ചെയ്യണം എപ്പോഴും. പിന്നെ നമുക്ക് എന്തൊക്കെയുണ്ട്? താഴെ ഇടുക, അത് ഒത്തിരി ബാഡ് ഹാബിറ്റാണ്, ഒത്തിരി ബാഡ് ഹാബിറ്റ്. പിള്ളേർക്ക് ഷെയർ ചെയ്യാത്ത, അത് ഒത്തിരി ബാഡ് ഹാബിറ്റാണ്. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് good habit and bad habit പഠിച്ചാലോ? നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമുക്ക് പറക്കാം ബാ. അപ്പോൾ നമുക്ക് ടോയ്സ് ഷെയർ ചെയ്യണം. പിന്നെ നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് ഒരു ഗ്രാൻഡ് ഫാദർ, ഗ്രാൻഡ് ഫാദർ, ഗ്രാൻഡ് പാ അങ്ങനെ കാല് വയ്യാത്തുള്ളത് പീപ്പിൾക്ക്, കുട്ടികളുടെ ഡോർ ഓപ്പൺ ചെയ്ത് കൊടുക്കണം. ഫുഡ് കഴിക്കുന്ന നല്ലപോലെ കഴിക്കണം. പിന്നെ ടേബിൾ ഡേ കഴിച്ചിട്ട് ഡെയിലി ടേബിൾ ക്ലീൻ ആക്കണം. ഡെയിലി സ്കൂളിൽ നിന്ന് വന്നാൽ കഴിഞ്ഞാൽ നമുക്ക് ഹാൻഡ് വാഷ് ചെയ്യണം. ഞാൻ എന്താ ചെയ്യണമെന്ന് പറയട്ടെ. ഞാൻ എപ്പോഴും മണി സേവ് ചെയ്യും. ഞാൻ മമ്മി തരുന്ന മണി എല്ലാം ഞാൻ വെക്കും. ഞാൻ കാണിച്ചു തരട്ടെ കുട്ടികൾക്ക്. എന്റെ കൈക്കുറുക്കുണ്ട്. ഞാൻ എപ്പോഴും ഇത് മണി സേവ് ചെയ്യും. ഇച്ചിരി വെയിറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഞാൻ പപ്പ വന്നിട്ട് പൊട്ടിക്കത്തുള്ളേ. പിന്നെ ഞാൻ എന്ത് ചെയ്യും പറയട്ടെ. ഞാനില്ലേ ബെഡ് എപ്പോഴും ക്ലീൻ ആക്കിയിടും. ഞാൻ ബെഡ്ഷീറ്റ് വെച്ചിടും, പില്ലോ നല്ലപോലെ വെക്കും. പിന്നെ ഞാൻ ഡോളിനെ നല്ലപോലെ സൈഡിൽ വെക്കും. ഞാൻ ബുക്സൊക്കെ എല്ലാം സ്ട്രേറ്റ് ആക്കി വെക്കും. പിന്നെ ഞാൻ ലൈറ്റ് വെക്കും. അങ്ങനെയൊക്കെ ഉണ്ട് ഞാൻ ചെയ്യുന്നത്. ഇനി നമുക്ക് ബാഡ് ഹാബിറ്റ് പഠിച്ചാലോ? എന്തൊക്കെയാണെന്ന് പറയട്ടെ കുട്ടികളെ. ആണ് നമുക്ക് ടോയ്സ് ഷെയർ ചെയ്യണം, അങ്ങനെയൊക്കെ ഉണ്ട്. ബാഡ് ഹാബിറ്റ്സ് ആണെങ്കിൽ ഞാൻ പറയാം. ടോയ്സ് എപ്പോഴും പൊട്ടിക്കുന്ന ഒത്തിരി ബാഡ് ഹാബിറ്റാണിത്. അപ്പോൾ പിന്നെ നമുക്ക് വല്ലാതെ ഹെയർ ഹാം ചെയ്യല്, ടോയ്സ് ഷെയർ ചെയ്യണം എപ്പോഴും. പിന്നെ നമുക്ക് എന്തൊക്കെയുണ്ട്? എന്തൊക്കെയുണ്ട് കുട്ടികളെ പറ, എന്തൊക്കെയുണ്ട്? ഇനി നമുക്ക് ഹെയർ പുള്ള് ചെയ്യില്ല പിന്നെയും പിന്നെയും, അതൊക്കെ ബാഡ് ഹാബിറ്റാണ്. എൽഡേഴ്സ് പറയുന്ന കേൾക്കാതിരിക്കുക. പിന്നെ നമുക്ക് ടീച്ചർ പറയുന്ന എല്ലാം കേൾക്കണം. പിന്നെ നമുക്ക് എന്ത് ചെയ്യണം? താഴെ ഇടുക, അത് ഒത്തിരി ബാഡ് ഹാബിറ്റാണ്, ഒത്തിരി ബാഡ് ഹാബിറ്റ്. പിള്ളേർക്ക് ഷെയർ ചെയ്യാത്ത, അത് ഒത്തിരി ബാഡ് ഹാബിറ്റാണ്. നമ്മൾ കാറ്റിനെ അങ്ങനെ ആനിമൽസിനെ നമ്മൾ അങ്ങനെ വെള്ളം ഒഴിക്കില്ല.
നിങ്ങൾ വേണം കഫ് ചെയ്യാൻ. മറ്റുള്ളത് കൂടെ സ്നീസ് ചെയ്യല്, നമുക്ക് ടവൽ വെച്ചാണ് സ്നീസ് ചെയ്യുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ പക്ഷേ good habits and bad habits. ഈ കൊച്ചെന്തുവാ ചെയ്യുന്ന പറയട്ടെ. സ്കൂളിൽ നിന്ന് വന്ന്, ഈ സ്കൂളിൽ നിന്ന് വന്നിട്ട് ഹാൻഡ് വാഷ് ചെയ്യുക. ഇത് വലുപ്പം അങ്ങനെ ഗുഡ് ഹാബിറ്റാണ്. ഫുഡ് കഴിക്കുന്ന മുന്നേ ഡെയിലി ഹാൻഡ് വാഷ് ചെയ്യണം. ഇത് ഒത്തിരി ബാഡ് ഹാബിറ്റാണ്. ഇത് ഈ കൊച്ച് കാല് ടേബിളിൽ നീട്ടി വെക്കുന്നു. ഒത്തിരി ബാഡ് ഹാബിറ്റ്, അങ്ങനെ ചെയ്യില്ല കുട്ടികളെ. ഇത് ഫുഡ് കഴിക്കുന്ന മുന്നേ നമുക്ക് എന്താ ചെയ്യണം? ടേബിൾ ക്ലീൻ ആക്കണം ഡെയിലി. അത് ആണ് ഗുഡ് ഹാബിറ്റ്. നിങ്ങൾക്ക് കണ്ടോ? ഇത് കണ്ടോ? ഇത് ഈ കൊച്ച് പാല് കമത്തി ഒഴിച്ച്. അതാണ് എപ്പോഴും ബാഡ് ഹാബിറ്റാണ്. അത് എപ്പോഴും ബാഡ് ഹാബിറ്റ്. ഈ കൊച്ചെന്താ ചെയ്യുന്നു പറയട്ടെ. ഈ ഫ്രോക്ക് വെച്ച് ഫുഡ് കഴിക്കുവാണ്. അങ്ങനെ ചെയ്യില്ല, ഒത്തിരി ബാഡ് ഹാബിറ്റാണ്. ഈ കൊച്ച് കേക്കുവാണ്. ഈ കൊച്ചില്ലേ ഫുഡ് സ്ട്രേറ്റ് ഇന്ന് ഫുഡ് കഴിക്കുവാണ്. അപ്പോൾ ഇതാണ് good habit and bad habit. കുട്ടികൾ അപ്പോൾ എല്ലാം ഗുഡ് ഹാബിറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ. Love you, take care.